ഹലോ കൂട്ടുകാരെ, നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് വളങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റും കാണാം. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ചൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ വീടുകളിലെല്ലാം നമ്മുടെ പരിസരത്തൊക്കെ നമുക്ക് കാണുന്ന കുറച്ച് വളങ്ങളാണ്. അപ്പോൾ ഇതാണ് ശീമക്കൊന്ന. ഈ ശീമക്കൊന്നയുടെ ഇല, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നൈട്രജൻ്റെ കണ്ടൻറ്റുള്ളതാണ്. അപ്പോൾ ഈ നൈട്രജൻ്റെ കണ്ടൻറ്റുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ അതുപോലെ തന്നെ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണിട്ട് കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇത് മണ്ണിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു വളമായിട്ട് കിട്ടും. അതുപോലെ തന്നെയാണ് ഈ ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്നത്. ഈ ധൃതരാഷ്ട്ര പച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ സംഭവം നമ്മുടെ എല്ലാ വീടുകളിലും തൊടികളിലൊക്കെ ഇത് കാണുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പറിച്ച് നമുക്ക് ഒരു വട്ടം ചുറ്റി നമ്മുടെ ഗ്രോ ബാഗിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി പൊട്ടാഷ് കണ്ടൻറ്റുള്ള സാധനം കേട്ടോ. അപ്പോൾ ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ കരിയില. കരിയില എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മണ്ണില്ലാതെ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കരിയില. ഞാൻ കരിയിലയും ചകിരിച്ചോറും മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കൃഷി ചെയ്യുന്ന ആളാണ്. അതായത് മുളക് വളർത്താൻ, അതുപോലെ നമ്മുടെ തക്കാളിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഈ കരിയില ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ വാഴയിലൊക്കെ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയൊരു ഐറ്റമാണ് ഈ വാഴ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ, വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ ജൈവമാലിന്യങ്ങൾ, നമ്മൾ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് കുറച്ച് മാറ്റി നമുക്കൊരു ഇതുപോലൊരു ക്യാനകത്തൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് സ്ലറി ഉണ്ടോ, ആ വെള്ളം കണ്ടോ, ആ വെള്ളം നമ്മൾ ഊറി വരുന്നത് നമുക്ക് നമ്മുടെ ചെടിയിൽ ധാരാളമായിട്ട് ഉപയോഗിക്കാം. പിന്നെ സ്പെഷ്യലായിട്ടൊരു ഐറ്റമാണ് കേട്ടോ ഈ മണ്ണിര ഉണ്ടല്ലോ, മണ്ണിരയുടെ കാഷ്ടമാണ് ഇത്. ഇപ്പം പലർക്കും ഈ സാധനത്തെ തൊടാനൊക്കെ ഒരു അറപ്പുണ്ടായിരിക്കും. ഇതൊന്നും പറഞ്ഞാൽ അറക്കേണ്ട കാര്യമില്ല, ഇത് വെറും മണ്ണാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇത് കരിയിലൊക്കെ തിന്ന് നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റായിട്ടുള്ള മണ്ണാണ്. അപ്പം നല്ല വളക്കൂറുള്ള സാധനമാണ് ഇത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ കടകളിലെ വേസ്റ്റ്. അതായത് കടകളിലൊക്കെ നമുക്ക് പച്ചക്കറി കടകളിലൊക്കെ നമുക്ക് വേസ്റ്റ് കിട്ടും. കണ്ടോ, ഇതുണ്ടോ, ഞാനൊരു പച്ചക്കറി കടയിൽ മിക്കവാറും പോയി ഉള്ളിത്തൊലി എടുത്തുകൊണ്ട് വരും. നമ്മുടെ വീട്ടിലൊക്കെ മേടിക്കുമെങ്കിൽ ഉള്ളിത്തൊലിക്കൊക്കെ ഇങ്ങനെ നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഈ ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച ഒരു പ്രാവശ്യം പോയി എടുത്താൽ മതി, ബാക്കിയുള്ള ദിവസം വേറെ ആളെടുത്തോട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് നിന്നാൽ മതി. കാരണം അതുപോലെ തന്നെ കിട്ടും നമുക്കൊരു ചാക്കൊക്കെ നമുക്ക് ഒരു ദിവസമൊക്കെ ചിലപ്പോൾ ഹോൾസെയിൽ കടകളിൽ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെയാണ് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന ജൈവവളങ്ങൾ പ്രധാനമായിട്ടും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും.